പാരിതോഷികം നൽകിയില്ല. അഫിലിയേഷൻ നൽകാതെ സി ഡി എസ് ചെയർപേഴ്സൺ. പ്രതിഷേധിച്ച് പാലക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി.
പാലക്കാട് നഗരസഭയിലെ രണ്ടാം വാർഡിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിമൂന്ന് അയൽക്കൂട്ടങ്ങൾക്കാണ് സി ഡി എസ് ചെയർപേഴ്സൺ പാരിതോഷികം ലഭിക്കാത്തതിനെ തുടർന്ന് അഫിലിയേഷൻ നൽകാതിരുന്നത്. സി ഡി എസ് ചെയർപേഴ്സന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബശ്രീ അംഗങ്ങൾ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. നഗരസഭയിലെ രണ്ടാം വാർഡിലെ ഇരുപത്തിമൂന്ന് അയൽക്കൂട്ടങ്ങളോടാണ് സി ഡി എസ് ചെയർപേഴ്സൺ പ്രതികാര നടപടി സ്വീകരിക്കുന്നത്. ഒരു തരത്തിലും അപേക്ഷകൾ വാങ്ങാതിരിക്കരുതെന്ന സർക്കാർ ഉത്തരവും സി ഡി എസ് ചെയർപേഴ്സൺ അവഗണിച്ചു. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കുന്ന സി ഡി എസ് ചെയർപേഴ്സൺ രണ്ടാം വാർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇരുപത്തിമൂന്ന് അയൽക്കൂട്ടങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. വിഷയത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും വീഴ്ച നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. അഫിലിയേഷൻ പുതുക്കി നൽകാമെന്ന നഗരസഭാ സെക്രട്ടറി അൽസൺ ഐസക്കിന്റെ ഉറപ്പിന്മേൽ പ്രതിഷേധ സമരം അവസാനിപ്പിച്ചു. സമരത്തിന് block Congress president C V Satheesh, നഗരസഭാ അംഗങ്ങളായ എ കൃഷ്ണൻ, സജോ ജോൺ, സുഭാഷ് യാക്കര, മണ്ഡലം പ്രസിഡന്റ് രമേശ് പുത്തൂർ, ഹരിദാസ് മച്ചിങ്ങൽ, I Shakeela, block Congress വനിതാ president B Gautami, Jyothi Mani, Shemeena H, Bindu K, Radha C, Pyarija, Saira Banu, Ramadevi, Rasheena, Geetha K, Chandralekha, Ramya, Pushpa, Rajeena എന്നിവർ പങ്കെടുത്തു.